നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ജനുവരി പതിനെട്ടിന് നടക്കുന്ന ഗ്രീൻ പാർലമെന്റിൽ ഡെപ്യൂട്ടി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഹെവേന ബിനുവിന് ആദരവ് നൽകി. chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് പുസ്തകപ്പുരയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. നാഷണൽ ഗ്രീൻ കോർപ്സിന്റെ പരിസ്ഥിതി ഫെസ്റ്റിവലിന്റെ ഭാഗമായി പഴയ നിയമസഭാ ഹാളിൽ വെച്ച് ഈ മാസം പതിനെട്ടിന് നടക്കുന്ന ഗ്രീൻ പാർലമെന്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഹെവേന ബിനുവിനെ പുസ്തകപ്പുരയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുസ്തകപ്പുര ചെയർമാൻ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശാണ് പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് ആദരിച്ചത്.
പുസ്തകപ്പുരയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾക്ക് നമ്മൾ പുസ്തകങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ പുസ്തകങ്ങൾ കൊടുക്കുന്ന കുട്ടികൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് വായനശാല തുടങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് അൻപത് പുസ്തകം വീതമാണ് നമ്മൾ സൗജന്യമായിട്ട് നൽകുക. ഈ അൻപത് പുസ്തകം നൽകുന്നതിന്റെ ഓരോ ഘട്ടമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പത്ത് പുസ്തകം കൊടുക്കും, പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ അടുത്ത പത്ത് പുസ്തകം കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ chelakkara ഭാഗത്തുള്ള കുട്ടികൾക്ക് മുപ്പത് പുസ്തകം തികയാത്ത ചില കുട്ടികളുണ്ട്. ചിലര് വടക്കാഞ്ചേരിയിലൊക്കെയുള്ള ചില കുട്ടികൾ മുപ്പത് പുസ്തകമായിട്ട് മുപ്പത് പുസ്തകം ആവാത്ത കുട്ടികളെ നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. അവർക്ക് പത്ത് പുസ്തകം കൂടെ കൊടുക്കുമ്പോൾ അവർക്ക് മുപ്പത് പുസ്തകമാണ്. അപ്പൊ കുട്ടികളെ പുസ്തകം വായിക്കുക മാത്രമല്ല, വായിച്ചതിന് ശേഷം ഇതിന് കുറിപ്പുകൾ നമ്മുടെ ഗ്രൂപ്പുകളിലുണ്ട്. നമുക്ക് ഈ അഞ്ച് ഗ്രൂപ്പുകളുണ്ട്. വടക്കാഞ്ചേരി, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ, കൊടകര, ഇങ്ങനെ അഞ്ച് ഗ്രൂപ്പുകളിലായിട്ടാണ് നമ്മൾ ഈ ഇരുന്നൂറ് കുട്ടികളെ വിന്യസിച്ചിട്ടുള്ളത്. അവരവരെ ആ വായ വായനാനുഭവം ഗ്രൂപ്പിൽ ഇടാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും കുട്ടികൾക്ക് പുസ്തകം കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സജീവ അംഗമാണ് ഹെവേന ബിനു. നമ്മുടെ പുസ്തകപ്പുരയിലെ സജീവമായിട്ടുള്ള അംഗമാണ് ഹെവേന ബിനു.
വായനശാല പ്രസിഡന്റ് എം എൻ നീലകണ്ഠൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് വായന എന്ന് പറയുന്നത് പൊതുവെ കുറഞ്ഞ് കാണുന്നൊരു ശീലമാണ് നമുക്കുള്ളത്. വായനയുടെ സ്ഥാനം മറ്റ് മാധ്യമങ്ങൾ നന്നായിട്ട് അപഹരിക്കുന്നു. എന്നിരുന്നാലും വായനയെപ്പോലെ സജീവമാകുന്ന, സക്രിയമാകുന്ന, സചേതനമാകുന്ന മറ്റൊന്ന് ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ വായന വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന, വായനയ്ക്ക് സഹായകമാകുന്ന ഈ പ്രവൃത്തിയെ പുസ്തകപ്പുര എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വളരെ സജീവമായിട്ടുണ്ട്. ആ പുസ്തകപ്പുരയാണ് അവരെ ആദരിക്കുന്നത്, ഈ കുട്ടികളെ ആദരിക്കുന്നത്.
പാർലമെന്റിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ഏക വിദ്യാർത്ഥിയായ ഹെവേന ബിനു chelakkara എസ് എം ടി സ്കൂളിലെ വിദ്യാർത്ഥിനിയും പുസ്തകപ്പുര അംഗവുമാണ്.
ഇത്തരത്തിൽ അത്ഭുതങ്ങളാകുന്ന ഓരോ പുസ്തകങ്ങൾ വഴി തന്നെയാണ് ഞാൻ ഗ്രീൻ പാർലമെന്റിൽ കുറച്ചുകൂടി നന്നായി തിളങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ ശാന്തസമുദ്രത്തിൽ, അതായത് പസഫിക് സമുദ്രത്തിൽ ഒരു പുതിയ വൻകര കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞന്മാർ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. നമ്മൾ വിശ്വസിച്ചത് അത് തന്നെയാണ്. പിന്നീട് മനസ്സിലാക്കിയത് ശാന്തസമുദ്രത്തിൽ പ്ലാസ്റ്റിക്കുകൾ അടിഞ്ഞു കൂടിയതാണ് ആ പുതുതായി കണ്ടെത്തിയ വൻകരയ്ക്ക് കാരണമെന്ന്. നമുക്കറിയാം, ഇരുന്നൂറ്റി മുപ്പത് ദശലക്ഷം ടണ്ണിലധികം പ്ലാസ്റ്റിക്കുകൾ ഒരു വർഷം ഉൽപാദനം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് റീസൈക്ലിംഗ് ചെയ്യപ്പെടുന്നത്. പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് ദശലക്ഷം ടൺ വരെയുള്ള പ്ലാസ്റ്റിക്കുകൾ നദി, തോട് പോലുള്ള ജലസ്രോതസ്സുകളിലേക്കാണ് ഒഴുകിച്ചേരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ പ്രകൃതി നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അവബോധം നൽകുന്ന ഒരു വേദി കൂടിയാണ് ഈ ഗ്രീൻ പാർലമെന്റ്. നാഷണൽ ഗ്രീൻ കോർപ്സിന്റെ ഭാഗമായി നടത്തുന്ന ഗ്രീൻ പാർലമെന്റിൽ കുട്ടികളുടെ, അതായത് സംസ്ഥാന
M S Merit Fincorp managing director Mercy Antony, Pusthakapura coordinator doctor K R Beena, Hevena Binu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. വായനാശീലമുള്ള കുട്ടികൾക്ക് വീട്ടിൽ വായനശാല തുടങ്ങുന്നതിനായി സൗജന്യമായി അൻപത് പുസ്തകം നൽകുന്ന പുസ്തകപ്പുര പദ്ധതിയിലൂടെ പി ജെ ശ്രീലക്ഷ്മി, മാളവിക ബിനു, രാജേശ്വരി ജ്യോതിഷ് എന്നിവർക്ക് വീട്ടിലെ വായനശാലയ്ക്കായി പുസ്തകങ്ങൾ കൈമാറുകയും ചെയ്തു. Right vision news, Chelakkara.